ആ ഫ്ലാഷ് ബാക്ക് എന്ന് പറയോ?
ഫ്ലാഷ് ബാക്ക് ഒന്നുമില്ല, ഞാനൊരു പെയിന്റിങ് പെയിന്ററായിരുന്നു.
ആ
അപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ ബിസിനസ്സൊക്കെ അങ്ങോട്ട് ഇല്ലാണ്ടായി കഴിഞ്ഞപ്പോൾ അടുത്തൊരു ബിസിനസ് ചെയ്യണമല്ലേ, അപ്പോൾ ഫുഡ് അറിയാം, അങ്ങനെ ഒരു വണ്ടി വലിച്ച് റോഡിലേക്ക് ഇറങ്ങിയാണ്.
ആ ആ ആ ആ സാബുച്ചേട്ടന്റെ പേര് തന്നെ തട്ടുകടയ്ക്ക്, സാബുച്ചേട്ടന്റെ തട്ടുകട. ഈ സ്ഥലം കറക്റ്റെന്ന് പറയോ?
ഇത് സ്റ്റേഡിയം ലിങ്ക് റോഡ്, കലിയും കലൂർ സ്റ്റേഡിയം ലിങ്ക് റോഡ്.
അതായത് കലൂർ സ്റ്റേഡിയം, അവിടാണ് നമ്മുടെ സാബുച്ചേട്ടൻ തട്ടുകട നിൽക്കുന്നത്.
അതെ, തട്ടുകട.
എത്ര മണി തൊട്ട് നമ്മൾ തുടങ്ങുന്നത്?
ഞാൻ ആറ് മുപ്പതിന് സ്റ്റാർട്ട് ചെയ്യും, കൊടുക്കാൻ തുടങ്ങും.
ആറ് മുപ്പത്.
അതെ,
ആറ് മുപ്പത് തൊട്ട് എത്ര മണി വരെ കാണും?
ഇത് നമ്മൾ തീരുന്ന പോലെ എന്നാലും ഒരു പതിനൊന്നര മണി ആ അപ്പോഴത്തേക്കും സാധനം തീരാറാവും.
പതിനൊന്നര മണി. പക്ഷെ ഇപ്പൊ ഈ ഉണ്ടാക്കുന്ന ഈ നൈസപ്പം പതിനൊന്നര വരെ കാണാത്തില്ല.
അത് ആ എന്നാലും അപ്പം ഉണ്ടാവും, ബാക്കിയുള്ളതൊക്കെ ഒതുങ്ങാൻ തുടങ്ങും.
ആ
അതായത് കറികളുടെ ഐറ്റംസൊക്കെ ഒതുങ്ങാൻ തുടങ്ങും, തീരാൻ തുടങ്ങും.
ബാക്കിയുള്ള തീരാ തീരും. അന്നേരം ഈ ഫുഡിന്റെ പരിപാടി നേരത്തെ ചെയ്തിട്ടുണ്ട്.
നേരത്തെ ചെയ്തിട്ടുണ്ട്, നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഹോട്ടൽ ഉണ്ടായിരുന്നോ? തട്ടുകട ഉണ്ടായിരുന്നോ?
ഹോട്ടലൊന്നുമില്ല, ഓൾറെഡി നമ്മളിങ്ങനെ ഫുഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ബിരിയാണി കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് അതെ അതെ
അപ്പൊ തന്നെ ആളുകൾക്കെല്ലാം ഇഷ്ടപ്പെട്ടതാ. അന്നേരം അതിനൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു. നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളത് ഇത് നമുക്കുണ്ട്. നമ്മൾ ഈ ഫീൽഡ് ചെയ്തിട്ടുള്ളതാണ്, ഫുഡ് അറിയാവുന്നതാണ്.
ആ ഹാ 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 ആ
അപ്പോൾ നമ്മൾ പെട്ടുപോകില്ല, പെട്ടുപോകില്ല.
പൊട്ടുപോകുന്നില്ല. പക്ഷെ ഇപ്പൊ വൈറലോടെ വൈറലാ അല്ലേ?
അത് ഇപ്പോൾ വൈറലാണ്.
ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ നൈസപ്പം തന്നെ.
ആ അപ്പം തന്നെയാണ്, നൈസപ്പം തന്നെ.
നൈസപ്പം എന്നുള്ളൊരു പേര് വരാനുള്ള കാര്യം എന്താ?
ആ ഞാനാദ്യം ദോശയിലാണ് തുടങ്ങിയത്, ദോശയിലാണ് തുടങ്ങിയത്.
ദോശയല്ല തുടങ്ങുന്നത്. ആ
അപ്പോൾ അപ്പം ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു.
ആ ആ നമുക്ക് ലൈവ് പരിപാടിയുള്ളു.
എല്ലാവരും ഇങ്ങനെ ലൈവ് കൊടുക്കണമെന്നില്ലല്ലേ, അപൂർവമാണ് ലൈവ് പരിപാടിയുള്ളൂ.
അതായത് ഇപ്പൊ ഓർഡർ അനുസരിച്ചിട്ട്
ആ ലൈവാണ്. ഇപ്പൊ ഞാൻ പഠിച്ചിട്ട് ഇപ്പൊ തിരക്കനുസരിച്ച് പഠിച്ചിട്ടുകൊണ്ടിരിക്കണത്.
ഇട്ടോണ്ടിരിക്കുക.
എന്നാലും ഈ ഇത് ഉണ്ടാവില്ല കുറച്ച് കഴിയുമ്പോൾ, അത് കാണത്തില്ല.
കാണുന്നില്ല, തീർന്നു അറിയാം.
പിന്നെ ഒക്കെ ലൈവായിട്ട് തന്നെ പോയിക്കൊണ്ടേയിരിക്കും.
ആ പോയിക്കൊണ്ടിരിക്കും.
പിന്നെ അല്ലെങ്കിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല.
ആ ഹാ ഹാ കിണത്.
അതുകൊണ്ട് അടിച്ച് കയറ്റിയിടുന്നത്. ഇപ്പൊ ഞാൻ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കണത് ഈ അപ്പം, പുട്ട്, പിന്നെ പൊറോട്ട.
ആ ആ ആ
അതിലെന്തൊക്കെ പറഞ്ഞാലും അപ്പം മതി ഇവിടെ.
മതി ഉള്ളു.
പുട്ടൊക്കെ അത് പിന്നീടേ ഉള്ളൂ, പൊറോട്ടയൊക്കെ പിന്നെ ഉള്ളൂ.
അപ്പത്തിനൊക്കെ പത്ത് രൂപ.
പത്ത് രൂപ.
അപ്പൊ ആ പത്ത് രൂപ. പിന്നെ കറികൾ എന്തൊക്കെയാ വരുന്നത്?
കറി ഇപ്പോൾ ഉള്ളത് ചിക്കൻ ഫ്രൈയും ചിക്കൻ സ്റ്റൂ ആണ്.
ആ ചിക്കൻ ഫ്രൈയും ചിക്കൻ സ്റ്റൂവും.
പിന്നെ ചിക്കൻ ചിക്കൻ സ്റ്റൂ, പിന്നെ ഗ്രേവി വിത്ത് ഗ്രേവി ഉണ്ട് ഞാൻ അതിനകത്ത്.
ആ ആ ബീഫിന്റെ ഐറ്റം ഒന്നുമില്ല.
ബീഫിൻ്റെ ഉണ്ടായിരുന്നു, ഞാൻ കുറച്ച് നാളത്തേക്ക് ബ്രേക്ക് ചെയ്തത്.
ആ അതെന്തുപറ്റി?
വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ബീഫിന് വന്ന റേറ്റ് കൂടുതൽ, പക്ഷേ ഏറ്റവും കൂടുതൽ എന്നെ അന്വേഷിച്ച് വരുന്നതും ഈ ചിക്കൻ ഫ്രൈയും ചിക്കൻ സ്റ്റൂവും അപ്പം.
ആ ആ ആ ഇതാണ് കഴിച്ചു നോക്കേണ്ടത്.
ആൾക്കാർ ആൾക്കാർക്ക് അത് മതി ഇവിടെ. അപ്പൊ പിന്നെ ഞാൻ പിന്നെ എന്തിനാണ് ഇതൊക്കെ മറ്റുള്ളവർക്ക് ഒന്നും ഇട്ടിട്ട് ഒരു കാര്യമില്ല.
മതി. ഈ അന്നേരം എല്ലാവരും ഇത് കഴിക്കാൻ വേണ്ടിയിട്ടാ വരുന്നല്ലേ?
ഇത് കഴിക്കാൻ വേണ്ടി വരുന്നത് ചിക്കൻ ഫ്രൈയും.
നൈസപ്പവും ചിക്കൻ സ്റ്റൂവും ചിക്കൻ ഫ്രൈയും.
ഇത് ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ഞാൻ അവധിയായിരിക്കും.
അന്ന് ഞാനും നിങ്ങളും.
വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ശരീരം ഞാൻ നോക്കണ്ടേ, ഇപ്പൊ തന്നെ നിൽക്കാൻ വയ്യ, ഉള്ളത് പറയാതെ ഞാൻ ഒരു കണക്കിനത് ചെയ്യണം തന്നെ.
അന്നേരം സാബു ചേട്ടൻ തന്നെയാണോ എല്ലാ പ്രിപ്പറേഷനും?
ഇതല്ല ഞാൻ ഞാൻ തന്നെ ചെയ്യുന്നത്.
ഒരു സാധനം വേറെ ആരുമില്ല.
ഇല്ല ഇല്ല, ഞാൻ തന്നെ ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യുന്നത്.
ചിക്കൻ ഫ്രൈ ആണെങ്കിലും സ്റ്റൂ ആണെങ്കിലും അപ്പം ആണെങ്കിലും പൊറോട്ട ആണെങ്കിലും എല്ലാം ഓൾ ഇൻ ഓൾ ആണല്ലേ?
ആ ഓൾന്നറ. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ ശരീരത്തൊരു ബുദ്ധിമുട്ടുണ്ട്.
ആ ഉണ്ട്. എത്ര നാളായി ഇപ്പൊ മൊത്തത്തിൽ
ആ ഇതിപ്പോ രണ്ടായിരത്തി പതിനേഴ് മുതൽ സ്റ്റാർട്ട് ചെയ്താണത്.
സ്റ്റാർട്ട് ചെയ്താ?
ആ
ഓക്കെ. അന്നേരം ഈ ചിക്കൻ ഫ്രൈയും ചിക്കൻ സ്റ്റൂവും അപ്പവും തന്നെ ഞങ്ങളൊന്ന് കഴിച്ചു നോക്കട്ടെ.
ആയിക്കോട്ടെ.
അല്ല പിന്നെ സാബു ചേട്ടൻ്റെ കടയിലെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് മാത്രമാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. നൈസ് അപ്പവും ചിക്കൻ സ്റ്റൂവും ചിക്കൻ ഫ്രൈയും. അപ്പത്തിന് വരുന്ന വിലയെന്ന് പറഞ്ഞാൽ പത്ത് രൂപയും ചിക്കൻ സ്റ്റൂവിന് വരുന്ന വിലയെന്ന് പറഞ്ഞാൽ നൂറ് രൂപയും ചിക്കൻ സ്റ്റൂവിന് വരുന്ന വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് രൂപയും ചിക്കൻ ഫ്രൈക്ക് വരുന്ന വിലയെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് രൂപയാണ്. ഇനിയിപ്പം കോംബോ ഓഫറിലും ഇവിടെ ഭക്ഷണം വിളമ്പുന്നുണ്ട്. നൂറ്റി മുപ്പത് രൂപയ്ക്ക് മൂന്നപ്പവും ചിക്കൻ സ്റ്റൂവും കൂടെ നമുക്ക് കഴിച്ചിട്ട് പോവാം. വേറെ ചിരട്ടപ്പുട്ടാണെങ്കിലും പൊറോട്ട ആണെങ്കിലും അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടെങ്കിലും ഇതാണ് എല്ലാവരും ഹൈലി റെക്കമെൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കെന്തായാലും ഈ നൈസപ്പത്തിന് എത്രത്തോളം നൈസാന്ന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ നൈസപ്പം ഒന്ന് പിച്ചിയെടുക്കുക. ഈ പിച്ചിയെടുത്തപ്പം ഈ ഗ്രേവിക്കകത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതുകൊണ്ട് അപ്പത്തിൻ്റെ സോഫ്റ്റ്നെസ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഗ്രേവിയിലോട്ട് സാധനം മുക്കിയെടുക്കുമ്പോൾ തന്നെ ദേ ലെയർ ലെയറായിട്ട് പോകുന്നുണ്ട്. അത്ര സോഫ്റ്റാണ് കേട്ടോ. അതിലേക്ക് ചിക്കൻ സ്റ്റൂവിലെ ചിക്കൻ്റെ ഒരു മീറ്റും കൂടെ വെക്കുക. കണ്ടോ? ഓ, എന്തൊരു സോഫ്റ്റാണെന്നറിയോ. എന്നിട്ട് ദേ ഇങ്ങനെ എടുക്കുക. ഇതിന് നൈസപ്പം എന്നല്ലാതെ വേറെ ഒരു വിളിപ്പേരും ഇതിന് ചേർത്തില്ല. ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ള ഭക്ഷണ പ്രേമികളാണ് ഈ ഒരു അപ്പത്തിന് നൈസപ്പം എന്നുള്ള പേര് തന്നെ ഇട്ടേക്കുന്നത്. കാരണം അത്രയ്ക്ക് സോഫ്റ്റാണ് കേട്ടോ. എന്തേ അപ്പം കറിയായിട്ട് ചേർന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വായിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സാധനം അലിഞ്ഞും ചേരുന്നുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ ഫ്രൈ. ഇനി നമുക്ക് ഈ ഒരു അപ്പവും ഗ്രേവിക്കകത്തൊന്ന് മുക്കി ഈ ഒരു ചിക്കൻ ഫ്രൈൻ്റെ പീസ് അപ്പത്തിനകത്തോട്ടൊന്ന് വെക്കുക. എന്നിട്ടൊന്ന് പൊതിഞ്ഞെടുത്തതിന് ശേഷം നൈസ് ഐറ്റം. ഇവിടെ തുടങ്ങുന്നത് വൈകുന്നേരം ആറര തൊട്ടാണ്. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കലൂർ സ്റ്റേഡിയത്തിനടുത്തുനിന്ന് ലിങ്ക് റോഡിലോട്ട് കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ടാണ് കേട്ടോ. എന്തായാലും ഇതെല്ലാം ഒന്ന് ആസ്വദിച്ച് കഴിച്ച് ഫിനിഷാക്കണം. അന്നേരം മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.